നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഗുണനിലവാരത്തെയും പരിശുദ്ധിയെയും കുറിച്ച് മിക്ക ഉപഭോക്താക്കൾക്കും വലിയ ആശങ്കയുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സ്വർണത്തെക്കുറിച്ച് TIME MEDIA പുറത്തിറക്കിയ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പലരും സ്വർണത്തിന്റെ പരിശുദ്ധി എങ്ങനെയാണ് കണ്ടെത്താൻ പറ്റുകയെന്ന് ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് ഒരു പരിധിവരെ ഉത്തരമാകും ഈ പുതിയ വീഡിയോ എന്ന് ഞങ്ങൾ കരുതുന്നു. ഇപ്പോൾ കേരളത്തിൽ വിവാഹ സീസണാണ്. പൊന്നില്ലാത്ത വിവാഹം മലയാളിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല എന്നുകൂടി ഓർക്കുക. ചില രാജ്യങ്ങളിൽ സ്വർണമോ ആഭരണമോ ഒന്നും അവർക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട അത്യാവശ്യ ഘടകമല്ല. ഒരു മോതിരം വല്ലതും വാങ്ങിയാലായി. ചിലരൊക്കെ ആ നാടുകളിൽ സമ്പാദ്യമെന്ന നിലയിൽ സ്വർണം കട്ടിയായോ കൊയിൻ രൂപത്തിലോ സൂക്ഷിക്കാറുമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ആഭരണ പ്രേമികൾ ഏറെയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ അഭിമാന പ്രശ്നം തന്നെയാണ് വിവാഹത്തോടനുബന്ധിച്ച് ആഭരണം. അടുത്തിടെ ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ 18 കാരറ്റ് സ്വർണം 22 കാരറ്റ് ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിറ്റഴിച്ച നിരവധി സംഭവങ്ങൾ ഇന്ത്യയിൽ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് ഈ വിഷയത്തിന് പ്രാധാന്യം ഏറുന്നത്. നിങ്ങൾ വാങ്ങുന്ന സ്വർണം ഒറിജിനലാണോ എന്നറിയണ്ടേ? നിങ്ങൾ വാങ്ങുന്ന സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കാൻ ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒന്നാമതായി BIS hallmark മുദ്ര നിർബന്ധമായും പരിശോധിക്കണം. സ്വർണം വാങ്ങുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് നൽകുന്ന ഹാൾമാർക്ക് മുദ്ര നിങ്ങൾ വാങ്ങുന്ന ആഭരണത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക എന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ BIS എന്താണെന്ന് വളരെ വിശദമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ വീഡിയോയിൽ അത് ആവർത്തിക്കുന്നില്ല. ഈ മുദ്ര അത് സ്വർണത്തിന്റെ പരിശുദ്ധി സാക്ഷ്യപ്പെടുത്തുന്ന സർക്കാർ അംഗീകൃത അടയാളമാണ്. 22 കാരറ്റ് സ്വർണമാണെങ്കിൽ അതിൽ 22K 916 എന്ന് ആലേഖനം ചെയ്തിരിക്കണം, ചട്ടമാണ്. 916 എന്നത് പരിശുദ്ധിയുടെ ശതമാനത്തെ സൂചിപ്പിക്കുകയാണ്. ഈ അടയാളം വ്യക്തമല്ലെങ്കിലോ ഇല്ലെങ്കിലോ സ്വർണത്തിന്റെ ഗുണനിലവാരം തീർച്ചയായും നിങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ 18 കാരറ്റ് സ്വർണത്തിൽ 750 അല്ലെങ്കിൽ 18K എന്ന് രേഖപ്പെടുത്തിയിരിക്കും. ഏറെ പ്രധാനമാണ് സ്വർണത്തിന്റെ പരിശുദ്ധി. സ്വർണത്തിന്റെ വില വാങ്ങുന്ന സ്വർണത്തിന്റെ പരിശുദ്ധിയുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്ന് ഉപഭോക്താവെന്ന നിലയിൽ നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്. അതായത് 18 കാരറ്റ് സ്വർണമാണ് വാങ്ങുന്നതെങ്കിൽ അതിന്റെ വില 22 കാരറ്റ് സ്വർണത്തിന്റെ വിലയേക്കാൾ കുറവായിരിക്കണം. സാധാരണയായി 22 കാരറ്റ്, 18 കാരറ്റ്, 14 കാരറ്റ് എന്നീ പരിശുദ്ധിയിലാണ് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കാറുള്ളത്. ചില ആഭരണ വ്യാപാരികൾ 20 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളും വിൽക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇനി രണ്ടാമത്, നിങ്ങൾ സ്വർണം വാങ്ങുന്ന ജ്വല്ലറിയുടെ ലൂം നമ്പർ ശ്രദ്ധിക്കുക. ഹാൾമാർക്ക് ചെയ്ത എല്ലാ ആഭരണങ്ങളിലും ആഭരണം നിർമ്മിച്ച ജ്വല്ലറിയുടെ തിരിച്ചറിയൽ നമ്പർ അഥവാ ലൈസൻസ് ലൂം നമ്പർ മുദ്രണം ചെയ്തിരിക്കണം. ഈ നമ്പറുള്ള ജ്വല്ലറി BISൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കാൻ ഇത് നമ്മെ സഹായിക്കും. പണം നൽകുമ്പോൾ വിശദമായ ബില്ല് ആവശ്യപ്പെടുക എന്നതാണ് അടുത്ത പോയിന്റ്. ചില വ്യാജ വിൽപ്പനക്കാർ വ്യാജ ഹാൾമാർക്ക് ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതൊഴിവാക്കാൻ സ്വർണം വാങ്ങുമ്പോൾ കാരറ്റ്, മൂല്യം, ഭാരം, പണിക്കൂലി, ബാധകമായ നികുതികൾ എന്നിവ വ്യക്തമായി രേഖപ്പെടുത്തിയ വിശദമായ രസീത് നിർബന്ധമായും നിങ്ങൾ വാങ്ങിയിരിക്കണം. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ഉപഭോക്താക്കളോട് ആഭരണ വ്യാപാരിയിൽ നിന്ന് ഹാൾമാർക്ക് ചെയ്ത സ്വർണ്ണാഭരണങ്ങളുടെ ആധികാരിക ബില്ലുകളും ഇൻവോയ്സുകളും ചോദിച്ചു വാങ്ങണമെന്ന് പ്രത്യേകം നിഷ്കർഷിക്കുന്നുണ്ട്.
ഹാൾമാർക്ക് ചെയ്ത വസ്തുവിന്റെ യഥാർത്ഥ ബില്ലുകൾ, ഇൻവോയ്സുകൾ ചില്ലറ വ്യാപാരിയിൽ നിന്ന് അല്ലെങ്കിൽ ആഭരണ വ്യാപാരിയിൽ നിന്ന് എടുക്കേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. അത് ഒരിക്കലും മറക്കരുത്. സ്വർണ്ണ പരിശുദ്ധി അളക്കുന്ന പരിശോധനാ യന്ത്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇപ്പോൾ പല ജുവലറികളിലും ഈ യന്ത്രങ്ങൾ ഉണ്ട്. ഉപഭോക്താക്കൾക്ക് വിശ്വാസ്യത സംബന്ധിച്ച് കൂടുതൽ ഉറപ്പ് ലഭിക്കുന്നതിനായി പല പ്രമുഖ ജുവലറികളും ഇപ്പോൾ സർട്ടിഫൈഡ് സ്വർണ്ണ പരിശോധനാ യന്ത്രങ്ങൾ ജുവലറികളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ആഭരണങ്ങളുടെ പരിശുദ്ധി വേഗത്തിലും കൃത്യമായും പരിശോധിക്കാൻ കഴിയും. സ്വർണത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ച് തെറ്റിദ്ധാരണ വരുത്തുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാൽ ഈ പരിശോധന രീതികളെക്കുറിച്ചുള്ള അവബോധം ഇന്ന് ഏറെ പ്രധാനമാണ്. ഉപഭോക്താക്കൾ ജാഗ്രത പുലർത്തുകയും ഈ മാർഗനിർദ്ദേശങ്ങൾ പ്രയോജനപ്പെടുത്തി തങ്ങളുടെ സ്വർണ്ണ നിക്ഷേപത്തിന് യഥാർത്ഥ മൂല്യം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യണം. ഇത്തരം വളരെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ THE TIME MEDIA എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇതെത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.